നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ മാപ്രകൾ, മലയാള മാപ്രകൾ എന്ന് പറയുന്ന ചെന്നായ്ക്കളുടെ വർഗം, അവർ ചോര കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഇര എന്ന് പറയുന്നത് സുരേഷ് ഗോപി MP തന്നെയായിരുന്നു. നടനും MP-യുമായ സുരേഷ് ഗോപിയെ നിരന്തരം ഉപദ്രവിക്കുകയും ഡീഗ്രേഡ് ചെയ്യുവാനും അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്ത് അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുവാനും ശ്രമിച്ചുകൊണ്ടിരുന്ന വാർത്തകൾ ചമയ്ക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നമ്മുടെ മലയാള മാപ്രകളുടെ. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് മാപ്രകളോടും അതുപോലെ തന്നെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാരോടുമുള്ള ഒരു ചോദ്യം കൂടിയാണ്. നിങ്ങൾ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന നിങ്ങളൊക്കെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു, അതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് പുറത്ത് ജനങ്ങളുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ കാണിക്കുവാൻ തയ്യാറാണോ എന്നുള്ളൊരു ചോദ്യം. എന്നാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ലാത്തത് കൊണ്ട്, വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് യാതൊരുവിധ ഭയവുമില്ലാതെ ഒരു സോഷ്യൽ ഡൊമൈനിൽ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വ്യക്തമായി കുറിക്കുവാൻ സാധിച്ചു, ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതിന് എത്ര രൂപ ചിലവായി, അത് എവിടെയൊക്കെയാണ് ചെയ്തത്, ആർക്കൊക്കെ വേണ്ടി ചെയ്തു എന്ന കൃത്യമായിട്ടുള്ള രേഖകൾ അത് പുറത്തുവിടുവാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP-ക്ക്, ഒരു ജനപ്രതിനിധിക്ക് സാധിച്ചു. ആ FB പോസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം, അല്ലെങ്കിൽ വൈറലായി മാറിയ ഒരു കണ്ടന്റ്. ആദ്യം സുരേഷ് ഗോപി MP-യുടെ, ജനപ്രതിനിധിയുടെ, തൃശ്ശൂരിന് വേണ്ടി തൃശ്ശൂരിലെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പോകുന്ന ഒരു നേതാവിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിനകത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് വായിച്ച് കേൾപ്പിക്കാം. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വികസനം ഇവിടെ ഒരു മുദ്രാവാക്യമല്ല, ജനങ്ങൾക്കുള്ള പ്രതിജ്ഞയാണ്. ഓരോ പദ്ധതിയും എൻ്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. 2024-25, 2025-26 വർഷങ്ങളുടെ എംപിലാഡ്സ് ഫണ്ടിൽ നിന്നും ഞാൻ താഴെ പറയുന്ന പദ്ധതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവയിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചതും എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പ്രക്രിയയിലെത്തിയതും ഭരണാനുമതി നേടിയതും കൂടാതെ ടെൻഡർ ഘട്ടത്തിലെത്തിയവയും ഉണ്ട്. ആരോഗ്യം, പ്രാഥമിക വിദ്യാഭ്യാസം, റോഡ് നവീകരണം, പൊതുവെളിച്ചം, വിനോദ സൗകര്യങ്ങൾ തുടങ്ങി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് തൃശ്ശൂർ. എന്നാലാകുന്നത് തൃശ്ശൂരിനായി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും തൃശ്ശൂരിനെയും തൃശ്ശൂർ ജനതയെയും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറ്റാൻ സഹായിച്ച, ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇതാണ് തൃശ്ശൂരിൻ്റെ MP ആയ സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇതുമാത്രമല്ല, ഇതിന് പിന്നാലെ കുറച്ച് വികസന പ്രവർത്തനങ്ങളുടെ ലിസ്റ്റും അതിനുപയോഗിച്ച തുകയും അത് ആർക്കൊക്കെ വേണ്ടി, ഏതൊക്കെ ജനവിഭാഗത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ള കൃത്യമായ രേഖയും പങ്കുവച്ചിട്ടുണ്ട്.
ഒന്ന് ചിന്തിക്കുക, സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തി ഇത്തരത്തിൽ യാതൊരു കളങ്കവുമില്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇത്രയും കൃത്യമായ രേഖകൾ പുറത്തുവിടണമെങ്കിൽ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ കഴമ്പില്ല, കള്ളത്തരങ്ങളില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിലെ ഏതാനും ചില കാര്യങ്ങൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. അതിലൊന്ന്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ 4.55 ലക്ഷം രൂപ വിനിയോഗിച്ചു. പീച്ചി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ടോയ്ലറ്റ് സൗകര്യം, LP UP വിഭാഗങ്ങൾക്ക് അടുക്കള സൗകര്യം എന്നിവയ്ക്കായി 42,70,968 രൂപ വിനിയോഗിച്ചു. പാണഞ്ചേരി പഞ്ചായത്തിലെ 15-ാം വാർഡിൽ വിലങ്ങന്നൂർ ആദിവാസി കോളനി മനക്കാപ്പാടത്ത് പുതിയ ലിങ്ക് റോഡ് നിർമ്മാണത്തിന് 11,40,000 രൂപ. പറപ്പുക്കരയിൽ വാർഡ് 18-ൽ മഹാത്മാ അംഗൻവാടിക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനും വാർഡ് 2-ൽ പുതിയ സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണത്തിനും 32,46,000 രൂപ. പറപ്പൂക്കര പഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ് ലൈറ്റ് സ്ഥാപിക്കാൻ 6,46,500 രൂപ. പാവറട്ടി ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഫീഡിംഗ് റൂമുള്ള ഒരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം 15 ലക്ഷം രൂപ. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ചിന്തിച്ചു നോക്കുക, സുരേഷ് ഗോപി എന്ന് പറയുന്ന MP, ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തെ ഇത്രയും അധികം മലയാള മാധ്യമങ്ങൾ, മലയാള മാപ്രകൾ വളഞ്ഞു നിന്നുകൊണ്ട് ഡീഗ്രേഡ് ചെയ്തിട്ടും അദ്ദേഹത്തെ അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളിൽ യാതൊരു കുറവും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിൽ ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയയിലൂടെ ഏതൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ ചെയ്തു എന്ന് കൃത്യമായി രേഖകൾ സഹിതം സുരേഷ് ഗോപി MP പുറത്തുവിടുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ രേഖകൾ ആർക്ക് വേണോ പോയി നോക്കാം. കാര്യം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലാണ് ഈ രേഖകൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഏത് അന്തിച്ചർച്ചയിലിരിക്കുന്ന ഏത് നിരീക്ഷകനും ഏത് ന്യൂസ് റൂമിനകത്തിരുന്ന് പൊള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഏത് മലയാള മാപ്രകൾക്കും ഈ രേഖകൾ പരിശോധിക്കാം. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ വികസന പ്രവർത്തനങ്ങൾ അത് കേരളത്തിനകത്തെ BJPക്ക് മുതൽക്കൂട്ടാകും, അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ അത് പ്രതിഫലിക്കും, അതിൻ്റെ ഫലം പ്രതിഫലിക്കുമെന്ന് തിരിച്ചറിയുന്ന, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാരുടെ ഫണ്ട് പറ്റിക്കൊണ്ട് ഈ മലയാള മാപ്രകൾ കാണിക്കുന്ന നെറികേടിന് സുരേഷ് ഗോപിയുടെ ഒരു രോമത്തിൽ തൊടുവാൻ സാധിക്കില്ല. അദ്ദേഹം കൃത്യമായി സാധാരണക്കാരൻ്റെ വിഷയങ്ങളിൽ, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കും, തൃശ്ശൂരിൻ്റെ വികസനത്തിനായി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഏത് മലയാള മാപ്ര ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പൈസ വാങ്ങി നടത്തുന്ന ഏത് തരം PR വർക്കായാലും ശരി, അതിനെയൊക്കെ പൊളിച്ച് തകർത്തുകൊണ്ട് തന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധി അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കും. ആ മുന്നേറ്റം ഒരുപക്ഷെ അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കൃത്യമായി പ്രതിഫലിക്കുകയും ചെയ്യും. Web desk RPTV.